ഹായ്, ഞാൻ ഇന്ദു. കുറേ നാളത്തെ ട്രോളുകൾക്കൊക്കെ ശേഷം കേരള സ്കൂൾ കലോത്സവത്തിൽ ആതിഥേയത്വം വഹിച്ച് നല്ല മിന്നി തിളങ്ങി നിൽക്കുന്ന ഏത് നാടാണ് ഇപ്രാവശ്യം കേരള സ്കൂൾ കലോത്സവം നടന്ന എവിടെ വെച്ചിട്ടാ? അതെ, അങ്ങനെ മിന്നി തിളങ്ങി നിൽക്കുന്ന കൊല്ലത്തു നിന്നാണ് ഞാൻ വരുന്നത്. പക്ഷെ എത്രയൊക്കെ നല്ല കാര്യം ഉണ്ടെന്ന് പറഞ്ഞാലുവേ അതിന്റെ ഇടയിൽ നെഗറ്റീവ് കണ്ടുപിടിക്കാൻ ഈ പാഷാണത്തിക്രിമി എന്നൊക്കെ പറയുന്ന പോലെ ഒരെണ്ണം കാണുമല്ലോ. അതുപോലെ ഒരുത്തൻ വന്നിട്ട് കമന്റ് ഇടുവാണേ, കലോത്സവത്തിന്റെ ഇടയ്ക്ക് മഴ പെയ്തപ്പോൾ ആശ്രാമം മൈതാനം നനഞ്ഞെന്ന്. ഇങ്ങനത്തെ പറച്ചിൽ കേട്ടാ തോന്നും ഞങ്ങൾ കൊല്ലംകാരുടെ മാമന്റെ മോളാണല്ലോ മഴ, മഴയെ നീ പെയ്യെന്ന് പറയുമ്പോ പെയ്യാനും പെയ്യണ്ടാന്ന് പറയുമ്പോ പെയ്യാണ്ടിരിക്കാനും. അപ്പൊ ഇതൊന്നും അല്ല ഇന്നത്തെ എന്റെ വിഷയം. ലോകം വെട്ടിപ്പിടിച്ചാൽ കിട്ടുന്നതിനേക്കാൾ വലിയ സുഖം അമ്മയെ കെട്ടിപ്പിടിച്ചാൽ കിട്ടുമെങ്കിൽ കിട്ടും എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് അമ്മയെക്കുറിച്ചാണ്, എൻ്റെ സ്വന്തം കെട്ടിയോൻ്റെ അമ്മയെക്കുറിച്ച്. അത് പറഞ്ഞപ്പോ അവിടെ ഓ താമര മുട്ട് പോലെ ചിരി വിടർന്ന്. അമ്മായിയമ്മക്കിട്ട് പണി കൊടുക്കുമെന്ന് വിചാരിച്ചല്ലേ? ഞാനങ്ങനെ ഒന്നും ചെയ്യൂല, ഞാൻ നല്ല കുട്ടിയേട്ടാ. എൻ്റെ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിലേ അമ്മയ്ക്ക് പാരമ്പര്യമായിട്ട് കൈമാറി കിട്ടിയ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന് പിശുക്ക്, പിന്നെ ഒന്ന് കുറ്റം പറച്ചിൽ. അമ്മയുടെ കുറ്റം പറച്ചിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, കഴിഞ്ഞ എൻ്റെ എപ്പിസോഡ് കണ്ടിട്ട് പുള്ളിക്കാരത്തി പറയുകയാണേ, ഓ പിന്നെ അവക്ക് കൂട്ടുകാരത്തിയെ പറ്റി പറയാൻ നൂറ് നാവാ, എന്നെ പറ്റി എങ്ങാണോ അതിൽ പോയിട്ടൊരു വാക്ക് പറഞ്ഞു എന്ന്. ഇതോടുകൂടി തള്ളയുടെ പരി എല്ലാ പരാതിയും തീരും. നന്നായിട്ട് ഞാൻ പറയും കേട്ടോ. ഹസ്ബൻഡ് വൈഫാണോ? അമ്മായിയമ്മ പറഞ്ഞപ്പോ ഇവിടെ ലഡു പൊട്ടി. പുള്ളിക്കാരനുണ്ടല്ലോ അവറാച്ച പണി വരുന്നുണ്ട് അവറാച്ച എന്നുള്ള ഫീലിലാ പുള്ളി ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ദിവസം കേട്ടോ. അപ്പൊ അമ്മ എന്നോട് രാത്രി വന്നിട്ട് പറഞ്ഞേ, മോളെ ഞാൻ വെജിറ്റേറിയൻ ഫുഡേ കഴിക്കത്തുള്ളൂ, നീ നാളെ രാവിലെ എണീക്കുമ്പം എനിക്ക് ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കി തരണേന്ന്. സാധാരണ അമ്മായിയമ്മ ചായ ഇടാനൊക്കെ പറയുമെന്ന് കേട്ടിട്ടുണ്ട്, എന്നോട് ഇഡ്ഡലി സാമ്പാറും. പിന്നെ അമ്മ പറഞ്ഞതല്ലേ, ഞാൻ കേട്ടു. പിറ്റേ ദിവസം രാവിലെ ഞാൻ അമ്മയ്ക്ക് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു. അപ്പൊ സാമ്പാർ ഇങ്ങനെ ഇളക്കിയിട്ട് അമ്മ കഴിക്കാനായിട്ട് എടുത്തപ്പോഴേ വലിയൊരു കോല്. അപ്പൊ എന്നെ വിളിച്ചു, മോളെ. ഞാൻ എന്താ അമ്മ ഇതെന്താടി ഇതിനകത്തൊരു വലിയ കോല്? ഞാൻ പറഞ്ഞു അത് അമ്മ മുരിങ്ങക്കോല് കട്ട് ചെയ്തപ്പോ ഇച്ചിരി ഒന്ന് വലുതായി പോയതാ. ആന്നാ, ഞാൻ വിചാരിച്ചിനി നീ പാചകം ചെയ്തോണ്ടിരുന്നപ്പോഴേ ഉത്തരത്തേന്ന് കഴുക്കോല് വന്ന് വീണതാണെന്ന്. എനിക്കെന്റെ ദേഷ്യമെല്ലാം കൂടെ വന്ന്. പക്ഷെ പുതിയ പെണ്ണല്ലേ, അമ്മക്ക് അങ്ങനൊന്നും അമ്മയെ പറയാൻ പറ്റത്തില്ലല്ലോ. ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ എൻ്റെ നാക്കുണ്ടല്ലോ, വാ പോയ കോടാലിയാ, ഇത് പറയുവാന്നേ. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ കഴുക്കോലെടുത്ത് അപ്പുറത്തെ പറമ്പിലോട്ട് നട്ടിട്ടെ കൊടി കുത്തി അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. പിന്നെ ഇന്നേ വരെ എൻ്റെ അമ്മ എൻ്റെ പാചകത്തിന് ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. അതിനുശേഷം ഉണ്ടല്ലോ അമ്മയ്ക്ക് ഉള്ള മെയിൻ നല്ല സ്വഭാവം. പക്ഷേ അത് പുറത്തുനിന്നുള്ള ഒരു ഫുഡും കഴിക്കത്തില്ല, എല്ലാം വീട്ടിലുണ്ടാക്കണം. ബാക്കിയുള്ളവരോട്ട് പുറത്തുനിന്ന് കഴിക്കാൻ സമ്മതിക്കത്തില്ലെന്നേ. അങ്ങനെ ഈ തള്ളയുണ്ടല്ലോ, അവലൂസുണ്ട മുതൽ മീനച്ചാർ വരെ എന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കും. എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞേ. ഇതൊക്കെ പിന്നെ സഹിക്കാം. ഈ ഓണമാകുമ്പോഴാണ് എനിക്ക് എട്ടിന്റെ പണി കിട്ടുന്നത്. മിച്ചറ്, ചിപ്സ്, അവലുണ്ട, അത് ഇത് എല്ലാം ഇതെല്ലാം വീട്ടിലുണ്ടാക്കണം. അമ്മ സഹായിക്കും, പക്ഷെ അമ്മ ചെയ്യുമ്പോൾ ഞാനും കൂടെ ചെയ്യണമല്ലോ. അങ്ങനെ ഞാൻ അടുക്കള ചെന്ന് അമ്മ ഇങ്ങനെ സഹായിച്ച് ചുറ്റിപ്പറ്റി നിൽക്കും. കുറേ സമയം കഴിയുമ്പോൾ ഉണ്ടല്ലോ എന്താണെന്നറിയത്തില്ല, എനിക്ക് അങ്ങ് വല്ലാണ്ട് ക്ഷീണം വരും. ഞാൻ പോയി കിടന്നങ്ങ് ഉറങ്ങും. പിന്നെ അമ്മ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ എണീറ്റ് വരും. പക്ഷേ എന്താണെന്നറിയത്തില്ല, അമ്മ ഉണ്ടാക്കി വെച്ച് ഈ പലഹാരമൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ക്ഷീണമൊന്നും എനിക്ക് തോന്നാറില്ല. ഒക്കെ ഞാൻ തന്നെയാണ് തിന്നുന്നത്. പക്ഷെ അമ്മ ഇങ്ങനെ പാചകത്തിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പണിയൊക്കെ തരുമെങ്കിലും എൻ്റെ മനസ്സിലൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, എന്നെങ്കിലും ഒരിക്കൽ തിരിച്ച് പണി കൊടുക്കാൻ ഒരു അവസരം വരുമെന്ന്. അങ്ങനെ ആ ദിവസം വന്നെത്തി, ഞാൻ ഗർഭിണിയായി. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ് അമ്മേനെ കഴിപ്പിക്കില്ലല്ലോ. എൻ്റെ അമ്മായിയമ്മയാണെങ്കിൽ മസാല ദോശയും വടയും സഹിതം ഞാൻ ഉണ്ടാക്കിപ്പിക്കും. പിന്നെ അമ്മയ്ക്ക് ഉണ്ടാക്കാൻ എളുപ്പമുള്ള ഒരു സാധനവും ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കില്ല. ഏറ്റവും പാടുള്ള എന്താന്ന് വെച്ചാൽ അതൊക്കെ ഞാൻ അമ്മയെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കും. എന്നിട്ട് ഒരു ദിവസം ഉണ്ടല്ലോ, വീട്ടിൽ ചേട്ടനില്ലായിരുന്നു. ആ ദിവസം എനിക്ക് മാങ്ങ തിന്നേ പറ്റൂ. ഈ തള്ളയെ ഞാൻ വലിച്ച് മാവിന്റെ മേളിൽ കയറ്റി മാങ്ങ വരെ പറിച്ചു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാനും അമ്മയും കൂടെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ, എപ്പോഴും ഈ അമ്മയും ഞാനും കൂടെ ഒന്നും രണ്ടും ഒക്കെ പറയുന്നേ. അതുകൊണ്ടുണ്ടല്ലോ ഇത് കേട്ടോണ്ട് വരുന്ന ചേട്ടൻ മൂന്നും നാലും ഒക്കെ പറയും. അതുകൊണ്ട് ഞങ്ങളധികം മിണ്ടാറില്ല. പക്ഷെ ഞാൻ അപ്പൊ ഞാൻ വിചാരിച്ചേ അമ്മ എന്നാ ടി വി കണ്ടോട്ടെ, ഞാൻ പടം വരയ്ക്കാന്ന് വിചാരിച്ചു. വലിയ ചിത്രകാരിയാന്നൊന്നും നിങ്ങൾ വിചാരിക്കല്ലേ, ആകെ അറിയാവുന്നത് ഒരു മരം, വീട്, രണ്ട് പറവ. അപ്പൊ ഞാൻ എന്നാ ശല്യമില്ലാതെ ഇങ്ങനെ ഇരുന്ന് വരച്ചോണ്ടിരിക്കും. അപ്പൊ ഒരുവിധം എല്ലാം തീർന്ന ഒരു മരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ മരം വരച്ചോണ്ടിരിക്കുമ്പോ അമ്മ ഇങ്ങനെ അടുത്തൂടി വന്ന്, എടി പെണ്ണേ, ഈ മരത്തിന്റെ ഒരു ചില്ല കാണുന്നില്ലല്ലോ എന്ന്. നമ്മളെ ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുമല്ലോ, ഒന്നും മിണ്ടാൻ പാടില്ല. പക്ഷെ എന്നാലും എൻ്റെ നാക്ക് അപ്പോഴും കുഴപ്പമാണ്. മാത്രമല്ല ഞാൻ ആട്ടിൻ സൂപ്പ് കഴിച്ചിട്ടുമില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല ക്ഷമ കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞേ, ആ ചില്ലയുണ്ടല്ലോ അപ്പുറത്തെ വീട്ടിന്റെ പറമ്പിലോട്ട് കിടന്നതാ, അതവരങ്ങ് വെട്ടിക്കളഞ്ഞ്, അതിനിപ്പോ നിങ്ങൾക്ക് എന്താ വേണം? ശുഭം. പിന്നെ ഇന്നേ വരെ പടം വരയ്ക്കുന്ന ഏരിയയിൽ അമ്മ വന്നിട്ടില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ അമ്മയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. കഴിഞ്ഞ ആഴ്ച ഉണ്ടല്ലോ എനിക്ക് പനിയായിട്ട് കിടന്നിട്ടേ എൻ്റെ ആ കെട്ടിയനുണ്ടല്ലോ അങ്ങേര് എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോയില്ലെന്നേ. അപ്പോഴും അമ്മ തന്നെ വരേണ്ടി വന്നു. അമ്മ എന്നെ കൊണ്ട് ബാമോളെ കൊണ്ടുപോകാന്ന് പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിച്ച് ഞങ്ങളിങ്ങനെ പുറത്തോട്ടിറങ്ങും കേട്ടോ. അപ്പൊ രണ്ട് മൂന്ന് ചെക്കന്മാരവിടെ നിൽക്കുന്നു. അതിലൊരുത്തൻ എന്നെ നോക്കി ഒന്ന് സൈറ്റ് അടിച്ച്. പക്ഷെ ഈ സൈറ്റ് കിട്ടിയത് അമ്മയ്ക്കാന്നേ. അമ്മ നേരെ റോക്കറ്റ് വിട്ട കണക്കങ്ങ് ചെന്ന്. ഞാൻ വിചാരിച്ചു ഓ നാണക്കേടാവും, ആൾക്കാരൊക്കെ നോക്കൂല. പക്ഷെ അമ്മ ഭയങ്കര ഡീസൻ്റ് ആട്ടാ. അമ്മ എന്നിട്ട് പറഞ്ഞ്, എൻ്റെ പൊന്നോനെ നീ ആശുപത്രിയുടെ വാതൊക്കെ ഇവിടെ നിൽക്കുന്നത്, കണ്ണിന് എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ അകത്തോട്ട് കയറിയാ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ.
അവൻ അടി കിട്ടിയതിനേക്കാളും വലിയ ചമ്മലായിപ്പോയി അമ്മയുടെ ഡയലോഗ്. എന്നിട്ട് അമ്മ എന്നെയും കൊണ്ട് നേരെ ഒരു ഫാൻസി കടയിൽ പോയി കേട്ടോ. ഞാൻ വിചാരിച്ചു വള മാല എല്ലാം വാങ്ങിച്ചു തരുമെന്ന്. നേരെ ചെന്നിട്ട് ഒരു ടിൻ കുങ്കുമം ഉണ്ടല്ലോ എടുത്തിട്ട് വാരി അങ്ങ് ഇട്ടുവെന്ന്. ഇതൊക്കെ ഇല്ലാതെ നടന്നാലേ ഇങ്ങനൊക്കെ വരുമെന്ന്. ഇന്ന് ആ തള്ള കണ്ടില്ല ഞാനിങ്ങോട്ട് വരുന്നേ, അതാ ഇടാഞ്ഞത്. പിന്നെ എൻ്റെ കെട്ടിയോൻ പറയാതിരിക്കാൻ പറ്റില്ല, ആ തള്ളയുടെ വിത്തല്ലേ, വിത്ത് ഗുണം പത്ത് ഗുണം, മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കില്ലല്ലോ. എൻ്റെ ദൈവമേ, എൻ്റെ കല്യാണം കഴിഞ്ഞിടയ്ക്ക് ഞാൻ പുള്ളീൻ്റെ അടുത്ത് ചോദിച്ചേ, ചേട്ടാ നിങ്ങൾ എന്നെ കെട്ടാൻ എന്താ കാര്യം? അപ്പം എൻ്റെ മനസ്സിൽ നീ ഭയങ്കര സുന്ദരിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങേര് പറയുവാണേ വണ്ടിക്കൂലി ലാഭിക്കാൻ വേണ്ടിയാണെന്ന്. എൻ്റെ ഉള്ളിൽ ഐശ്വര്യാറായി തകർന്നടിഞ്ഞു. ഞാൻ വെച്ചല്ല അത് മനസ്സിലായില്ല, എന്താ ഈ വണ്ടിക്കൂലി കുറയ്ക്കാൻ? എടി പെണ്ണെ, തൊട്ടടുത്തുനിന്ന് കെട്ടുമ്പോൾ എന്തായാലും തൊട്ടടുത്തുള്ള അമ്പലം, എൻ്റെ ബന്ധുക്കളെ ഇത്രയും കൂടെ വലിച്ചു വാരി വണ്ടിക്കകത്ത് കൊണ്ടുവരണ്ട. പിന്നെ നിനക്ക് അടിക്കടി വീട്ടിൽ പിണങ്ങി പോകണമെന്ന് തോന്നുമ്പോൾ വണ്ടിക്കൂലി തരണ്ട. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് പിള്ളേരൊക്കെ ആയി കഴിയുമ്പം അവരെയും കൊണ്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഞാൻ വണ്ടിക്കൂലി തരണം. ഇത്രയും പൈസ ഞാൻ ലാഭിച്ചില്ലേന്ന്. എന്നാ പിന്നെ ഇങ്ങേർക്ക് അങ്ങ് കെട്ടാതിരുന്നാ പോരായിരുന്നോ, എന്തോരം ലാഭിക്കായിരുന്നു. ഏ ഇനിയിപ്പം അതും പോരാഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുവേ, ബാ പുറത്തു പോവാം, നമുക്ക് സിനിമയ്ക്ക് പോവാന്നൊക്കെ പറയുവേ. എന്നിട്ട് വഴിയിലെത്തുമ്പം പറയും, അല്ലെങ്കിൽ വേണ്ടടി, സിനിമയ്ക്ക് പോയാൽ ടിക്കറ്റിനെല്ലാം കൂടെ ഇത്രയും രൂപയാവത്തില്ലേ, നമുക്ക് ആ ബീച്ചിലെങ്ങാനും പോയിട്ട് ഒരു പത്ത് രൂപയുടെ കപ്പലണ്ടി വാങ്ങിച്ചു തന്നിട്ട് അങ്ങ് പോവാം. അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരൻ്റെ റൊമാൻസ് കേട്ടോ. എന്നിട്ട് ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ കൊല്ലം കൊല്ലം പൂരം കാണാൻ കൊണ്ടുപോയി പുള്ളി എന്നെ മക്കളെയും കൂടെ. പിള്ളേരെന്തായാലും ഐസ്ക്രീം കണ്ടാ വേണമെന്ന് പറയുവേ. അവിടെ കിടന്ന് തുടങ്ങി, അച്ഛാ എനിക്ക് ഐസ്ക്രീം വേണം, അച്ഛാ എനിക്ക് ഐസ്ക്രീം വേണം. ആ എൻ്റെ മോള് വാ, അച്ഛൻ വാങ്ങിച്ചു തരാം. അപ്പൊ അടുത്തവൻ, അച്ഛാ എനിക്ക് വേണം. ആ എന്നാ എൻ്റെ മോനും വാ, രണ്ടെണ്ണത്തിനെ കൂടെ വിളിച്ചോണ്ട് കേട്ടോ. ചേട്ടാ കോൺ ഐസ്ക്രീം എത്ര? അപ്പൊ ചേട്ടൻ മുപ്പത് രൂപ. ആ ചേട്ടാ ഒരു കോൺ ഐസ്ക്രീമേ രണ്ട് കോണിലായിട്ട് തേച്ചിങ്ങി തരണേന്ന്. ഓ പിന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ചേട്ടനായോണ്ട് നാണം കെടാതെ രക്ഷപ്പെട്ടു, പുള്ളി തേച്ചും കൊടുത്തു. എന്നിട്ടുണ്ടല്ലോ ഈ കഴിഞ്ഞ മാസമാണല്ലോ കലോത്സവം നടന്നത്. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു കലോത്സവം നടക്കുമ്പം നമ്മൾ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാനും പിള്ളേരും ചേട്ടനും എല്ലാം കൂടെ കലോത്സവം കാണാൻ പോയി. അവിടെ ചെന്നപ്പം ബേൽപൂരിക്കാരൻ ബംഗാളി പുള്ളി, ആ അപ്പം എൻ്റെ മോള്, ആ എനിക്ക് ബേൽപൂരി വേണം വേണം. അച്ഛനാണല്ലോ എന്തായാലും വാങ്ങിച്ചു കൊടുക്കും. ചേട്ടൻ നേരെ എന്നിട്ട് ബായ് ഏക്ക് ബേൽപൂരി ദോ പ്ലേറ്റ് മേ ആദാ ആദാ ദേദോ. മനസ്സിലായ? ഒരു പാനിപ്പൂരി എടുത്തിട്ട് രണ്ട് പ്ലേറ്റ് തരാൻ. അതും ആ ബംഗാളി, പക്ഷെ പാവം നല്ല മനുഷ്യനായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ തന്ന്. അപ്പൊ എൻ്റെ മോള് കഴിച്ചിട്ട് പറയണേ, അമ്മേ നല്ല ടേസ്റ്റ് എന്ന്. അപ്പൊ ഞാൻ ചേട്ടനെ ഇങ്ങനെ ഒന്ന് നോക്കി, എൻ്റെ കണ്ണിൽ നോക്കി ചേട്ടൻ വായിച്ച് എനിക്കും വേണമെന്ന്. ചേട്ടൻ നേരെ മറ്റേ ബംഗാളി എടുത്ത് ചെന്ന് ബായ് ദോ സ്പൂൺ എക്സ്ട്രാ. എൻ്റെ ദൈവമേ, ഇങ്ങനെ നാറാനും വേണം ഒരു തൊലിക്കെട്ടി. എന്താന്നറിയത്തില്ല, വീട്ടുകാരെ പറയുമ്പോഴേ സമയം പോന്നെ അറിയത്തില്ല, പെട്ടെന്ന് തീർന്ന പോലെ തോന്നിയില്ലേ എനിക്കും. എന്തൊരു മനസ്സുഖവും. തീർന്നോ അല്ലേ? കുറച്ചുകൂടി വേണമായിരുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം. സാധാരണ ഞാൻ ഈ കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളെ കാണുമ്പം സ്ഥിരമായിട്ട് ചോദിക്കുവേ ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പം എന്താണെന്ന്. പക്ഷെ എനിക്കിന്ന് അറിയേണ്ടത് ഡയാനയുടെ ഭാവി അമ്മായിയമ്മയെ കുറിച്ചുള്ള സങ്കല്പങ്ങളാ. വരൂ, വേദിയിലേക്ക് വരൂ, ക്ഷണിച്ചോളുന്നു.
ഞാൻ അവിടെ വന്ന് പറയണോ?
ആ അല്ല, എന്റെ തീർന്നു, ഞാൻ പറഞ്ഞു കഴിഞ്ഞാ അവര് തീർന്നില്ല, അവർക്ക് സങ്കടം ഞാൻ പറഞ്ഞു.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ, ശരി ശരി.
ആ
എന്റെ അമ്മായിയമ്മ ഒരു നല്ല കലാസ്വാദകയായിരിക്കണം എന്ന് എനിക്കൊരു ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം.
നല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ, പ്രോത്സാഹിപ്പിക്കത്തുള്ളൂ.
ഉം.
അതന്നെ. രമേശ് ചേട്ടാ, ഇന്ദുവിന്റെ പെർഫോമൻസ് എങ്ങനെയിരുന്നോ?
ഇന്ദു നല്ല രസമുള്ള പ്രകടനമായിരുന്നു.
Thank you.
ഈ അമ്മായിയമ്മ കാണുമല്ലോ അല്ലേ ഈ എപ്പിസോഡ്?
കാണും.
അമ്മായിയമ്മയോട് പറഞ്ഞിട്ടാണോ വന്നത് ഇത് അതിനോന്ന്
അതെ, എന്നാ പിന്നെ പായും തലയണയൊക്കെ തരുവാണെങ്കിൽ ഞാൻ ഇവിടെ ഇവിടെ ഇങ്ങനെ താമസിക്കും.
ഇവിടെ ഇത് പൊളിച്ചു മാറ്റും, ഷെഡ്യൂൾ
പറഞ്ഞില്ലേ?
ആ.
കഴിയുമ്പോഴത്തേക്കും പൊളിച്ചു പൊളിച്ചു മാറ്റും.
അത് നല്ല അമ്മായിയമ്മയാ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ലോകം വെട്ടിപ്പിടിച്ചാ കിട്ടുന്നതിനേക്കാൾ സുഖം അമ്മയെ കെട്ടിപ്പിടിച്ചാ കിട്ടുന്നു. ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്ന ദിവസം എല്ലാവരും എൻ്റെ വീട്ടിൽ വരണം, അതൊക്കെ കാണാം. അമ്മ എന്നെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു.
ആ ഗംഭീരമായി. നല്ല വളരെ നല്ലൊരു അമ്മായിയമ്മേനെ ഇന്ദുവിന് കിട്ടി എന്നുള്ളത് അമ്മ ഇത് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
ആണ് യോയോ അമ്മായിയമ്മ കേട്ടോ, നമ്മുടെ കൂടെ നിൽക്കും.
ആ യോയോ അമ്മായിയമ്മയൊന്നും ഇല്ലാണ്ട് ഇതൊന്നും നടക്കില്ലെന്നേ. നല്ല ഏ
അതെ അതെ
ഉം.
നമ്മൾ ഈ പാർട്ട്നേഴ്സിന്റെ കാര്യം പറയുമ്പോൾ ബെറ്റർ എ സപ്പോർട്ടിങ് പാർട്ട്ണർ അല്ലെങ്കിൽ പാർട്ട്ണർ അല്ല നോ പാർട്ട്ണർ, അതാണ് നല്ലതെന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് നല്ലൊരു അമ്മായിയമ്മയെ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇത് കണ്ടപ്പം, നിങ്ങളുടെ അവതരണം കണ്ടപ്പം മനസ്സിലായി. നല്ല രസമായിട്ട് ചെയ്തു. കുറേ ചില സ്ഥലങ്ങളിലൊക്കെ ചില അഭിനയങ്ങളും പിന്നെ ആ ബന്ധുക്കളെ പറ്റി പറയുന്ന പറഞ്ഞു തീർന്നപ്പോൾ ഒരു മാനസിക സുഖമൊക്കെ നല്ല രസമായിട്ട് അവതരിപ്പിച്ചു. ഗംഭീരമായിരുന്നു കേട്ടോ.
ഇന്ദു, ആദ്യം പറയേണ്ടത് വെരി ബ്യൂട്ടിഫുള്ളി എൻഡഡ്.
അതെ.
നല്ല ടൈലൻഡ്, നല്ല രസമായിരുന്നു. ശരിക്കും ഡയന വിചാരിച്ചു അല്ലേ, അവിടെ പോയിട്ട് പറയണോ ഇവിടെ ഇരുന്ന്
അതെ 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 അതെ
ആ
പറയണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ.
കൺഫ്യൂഷൻ ഉണ്ടായി.
അത് ഭയങ്കര നാച്ചുറലായിട്ട് ഇന്ദുവിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അവരുമായിട്ട് കണക്ട് ചെയ്ത കുറേ കാര്യങ്ങൾ, അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ, അതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. നല്ലൊരു അമ്മ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പം ഞാൻ ഹാവ് എന്ത് രസമാണ് അത് കേൾക്കാൻ.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തള്ളയായി മാറി. അതിന്ന് ഒരു പ്രോഗ്രഷൻ ഉണ്ടായിരുന്നു. ഓരോ ഇവന്റ് പറയുമ്പോഴുണ്ടായിരുന്ന പ്രോഗ്രഷൻ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ ഇതൊന്നും ഇന്ദുവിൻ്റെ പ്രശ്നമല്ല, ഇന്ദുവിൻ്റെ നാവിൻ്റെ പ്രശ്നം മാത്രമാണ് അത്.
അതാ, അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നു. Indu, all the best.
Thank you, thank you.
അല്ല ഇന്ദു, ഇന്ദുവിൻ്റെ അടുത്തൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ? ഒരു ഇ- ഇത്താൻ്റെ പഴയ മനസ്സിൽ തോന്നിയൊരു ഗസ്സാണ്.
ആ ചോദിക്കാത്ത. ആ
ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത് ശരിക്കും ഇന്ദുവും ഇന്ദുവിൻ്റെ അമ്മായിമ്മയും കൂടി ചേർന്നിട്ടല്ലേ?
ആ അങ്ങനെയൊക്കെ പറയാം. അമ്മയുടെ ഞാൻ ചോദിച്ചു, അമ്മ കുഴപ്പമുണ്ടോ? ഞാൻ എൻ്റെ മോൾ എന്തോ വേണമെങ്കിലും പറഞ്ഞു. അപ്പോഴും ഉമ്മയാ, അമ്മയുടെ ഹൈലൈറ്റ് ഉമ്മയാ. ഏത് സമയം ഉമ്മയാ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് കൊല്ലം ആവാറായി. മോളെ മോളെ ഉമ്മ ഉമ്മ. സത്യം പറഞ്ഞാൽ എനിക്ക് സ്നേഹം കൊണ്ടാ സഹിക്കാൻ വയ്യാത്തത്. മോളെ മോളെ ഉമ്മ. അതാ അങ്ങനത്തെ അമ്മായിയമ്മയാ.
അയ്യോടാ, how sweet.
ഓ, ഭയങ്കര ലവിങ് ആണല്ലോ. എന്താ അമ്മയുടെ പേര്?
ലളിത.
ലളിതാമ്മേ ഉമ്മ.
ലളിത അമ്മ is very sweet.
ലളിതം സുന്ദരം.
ആരെങ്കിലും കണ്ണു വിട്ടിട്ടുണ്ടോ?
ആ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ തെറ്റിക്കാൻ നോക്കിയിട്ടില്ല, പക്ഷെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര അസൂയ കേട്ടോ.
നിങ്ങളെ തെറ്റിക്കാൻ നോക്കിയിട്ടുണ്ടോ ആരെങ്കിലും? അസൂയ.
കിട്ടുവാണെങ്കിൽ നിന്നെ കണക്ക് ഒരു അമ്മായിയമ്മ മതി അങ്ങനെ.
Once upon a time, funsuponatime, funsuponatime, funsuponatime.